വേണ്ടി കാത്തു നിൽക്കുന്നു, അവരെയും വിളിക്കുന്നു. അതുപോലെ ലൈവ് നമ്മുടെ കുബൈസ് ലൈവ് രാവിലെ
ഇത്തറിന്റെ ഗന്ധമുള്ള മാസം വാനിൽ മദ്ഹുകൾ പര.
അവരെയും വിളിക്കുന്നു. പക്ഷെ സലാഹിന്റെ എല്ലാ കുട്ടികളെ ഇങ്ങോട്ട് വരാം. സലാഹ് സലാഹിന്റെ കുട്ടികളെല്ലാം ഇങ്ങോട്ട് വരാം. സലാഹിന്റെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് ഫലാഹിന്റെ ആൺകുട്ടികളും പെൺകുട്ടികളും. ആയിട്ടില്ല, കുട്ടികളൊന്നും ആയിട്ടില്ല, അതിന് ഒരുപാട് ഇതാ ആളായിരിക്കുന്നത്. ഇങ്ങോട്ട് നമ്മുടെ മദ്രസിന്റെ കുട്ടികളെല്ലാം വാ, ഫലാ ഇങ്ങോട്ട് വാ. തൊപ്പി തരാം. ഓ, ഇങ്ങ് വാ. ഇത് സലാ, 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 ഫലാ. സലാ പിടിച്ചോ. ഫലാ ഇങ്ങോട്ട് വാ, ഫലാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ക്ഷീരണി വാങ്ങാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാങ്ങുക. ക്ഷീരണി കൊടുത്തോണ്ട് പയ്യ എനിക്ക് കിട്ടിയിട്ടില്ല, ഓ തന്നിട്ടില്ല, മറ്റോ കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട, പെട്ടെന്ന് വന്ന് വാങ്ങുക. ചിലപ്പോ സംഘാടകർക്ക് എല്ലാവരും നോക്കിയിട്ട് തരാൻ ചിലപ്പോ ആയിക്കോളുന്നില്ല. ഇത് ഫല ഫല, ഇത് സലാം. ഏതാണ് ഗ്രൂപ്പ്? ഏതാ ഏതാ ഏതാണ് ഗ്രൂപ്പ്? ഏതാണ്? നിങ്ങക്ക് ഫസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? നിങ്ങക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ഇപ്പൊ രണ്ട് കുട്ടികളെ പരിചയപ്പെടുത്തുന്നു. ആരായിരിക്കും ഇന്നത്തെ കലാതിളക്കം? ആരായിരിക്കും ഇന്നത്തെ കലാപ്രതിഭ? പതിനാല് മത്സരങ്ങൾ മത്സരിച്ചിട്ട് നാല് അഞ്ച് സെക്കൻഡും ഏഴ് ഫസ്റ്റും എടുത്ത നമ്മുടെ ഇക്കൊല്ലത്തെ കലാപ്രതിഭയാണ് മിസ്റ്റർ ഷാമിൽ റഹ്മാൻ. ഖൂലൂ തക്ബീർ. പതിനാല് മത്സരങ്ങൾ മത്സരിച്ചുകൊണ്ട് ഒരുപാട് ഫസ്റ്റ് സെക്കൻഡ് എടുത്ത കുട്ടിയാണ്. നല്ലോണം ശേഖരിച്ച മുട്ടുപാട്ടും അതുപോലെ തന്നെ ഗ്രൂപ്പ് സോങ്ങിൽ എല്ലാത്തിലും ഫസ്റ്റ് നേടിയ കുട്ടിയാണ്. ഒന്ന് ഉസ്താദ് കൊടുക്കുക. പറഞ്ഞു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹി. ഏതൊരു പെൺകുട്ടി ആരാണത്? ആ പുലിക്കുട്ടി ആരാണത്? ആരായിരിക്കും? അല്ല, ചിത്രത്തിലും കയ്യെഴുത്ത് മത്സരത്തിലും സ്പോർട്സിലും എല്ലാമായി കൂടുതൽ പോയിന്റ് വാങ്ങിയ നമ്മുടെ ഒരേ ഒരു കലാതിലകം ഫാത്തിമത്ത് മിത. ഖൂലു തക്ബീർ, ഖൂലു തക്ബീർ.
ഖൂലു തക്ബീർ. ഏതും ഒരുപാട് പരിപാടി അവതരിപ്പിക്കാനും വിജയം കണ്ടെത്താൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഞ്ച് ഫസ്റ്റും മൂന്ന് സെക്കൻഡും ഉണ്ട്. ഇനിയാണ് നമ്മുടെ ട്രോഫി. ഫലാഹിനെ അടിച്ചിട്ട് സലാ കൊണ്ടുപോയോ? ഇതുവരെ ഫലായിരുന്നു ഒന്നാം സ്ഥാനം, അടിച്ചു പോയോ സലാ? നോക്കാം. സലാ പതിനഞ്ചാം തീയതി ഓഫ് സ്റ്റേജ് മുതൽ ഈ രണ്ടാം തീയതി വരെ ഓഫ് സ്റ്റേജിലും സ്പോർട്സിലൊക്കെ മത്സരിച്ച് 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 ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റോട് കൂടി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റോട് കൂടി സലാൻ വരുന്നാളൊന്ന് സ്റ്റേജിക്ക് വരാം. ആവേശഭരിതമായ അവസാനത്തെ മത്സരത്തിന്റെ അവസാന തീരുമാനം ട്രോഫി നൽകുക. ആ പൊരോതിന്റെ സീരിയല് ബാക്കിയുണ്ട്. പൊരോതി കിട്ടാതെ പോണ്ട. ആ പൊരോതി നിൽക്കുന്ന ആൾ മാത്രം എട്ടുനൂറ് രൂപ കൊടുത്ത ആൾക്കാണ് പൊരോതി. അവരെ മാത്രം പൊരോതിക്ക് നിൽക്കാം. ഔട്ട് മെമ്പർ ഉണ്ടോ? ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റോട് കൂടി മത്സര രംഗത്ത് ഗോദാമിൽ ഇറങ്ങിക്കൊണ്ട് പടക്കളത്തിൽ പടയോട്ടമോടിയ സലായെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കൂലു തക്ബീർ. കൂലു തക്ബീർ, കൂലു തക്ബീർ, കൂലു തക്ബീർ. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എങ്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഫലാഹിന്റെ പോയിന്റ് പറയുകയാണ് മുന്നൂറ്റി അമ്പത്തിയേഴ്. കൂലു തക്ബീർ, കൂലു തക്ബീർ.
ഇതാ ഒന്നാം സ്ഥാനത്തിന് മുത്തമിടുകയാണ് ഫലാ ഗ്രൂപ്പ്. കൂലു തക്ബീർ, കൂലു തക്ബീർ, കൂലു തക്ബീർ. വിജയികൾക്ക് ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മൂന്ന് സലാത്തോട് കൂടി നിങ്ങൾ നിർത്തുന്നു. വാഖിർ ദഅവാന ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. ആ കുട്ടികൾ സീരന് വാങ്ങാൻ ബാക്കിയുണ്ടെങ്കിൽ പോയിട്ട് വാങ്ങണം.
ശരി, ഞാനിപ്പോ കൊടുത്തേ. ഇത് കൊണ്ടു കൊണ്ടുപോയോ? കൊടുത്തേ, പ്രൈസ് കൊടുത്തതിൻ്റെ കൊണ്ടുവച്ചാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ ഈ നബിദിന പരിപാടി അതിഗംഭീരമാക്കിയ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ മദ്രസയുടെയും പള്ളിയുടെയും ഇമാമും സദറും കൂടിയായ അബു ഷാമിൽ ഉസ്താദിന് കമ്മ്യൂണിറ്റിയുടെ വകയും യുവാക്കളുടെ വകയും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഇന്നത്തെ പരിപാടിക്ക് അഹോരാത്രം അധ്വാനിച്ച എല്ലാ കമ്മിറ്റി ഭാരവാഹികൾക്കും അതുപോലെ തന്നെ യുവാക്കൾക്കും ഇത് ഇന്നത്തെ പരിപാടിയിലേക്ക് സഹായങ്ങൾ നൽകിയ എല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിലും ഈ നാടിന്റെ പേരിലും ഒരായിരം നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മിസ്റ്റർ ഹന, മിസ്റ്റർ ഹന, ഹന എടുത്തോ, ഹന, സിന, ഫസീന, ഷാമിൽ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലില്ലാഹിൽ ഹംദ്.
ഇല്ലടാ, ആ അമ്മില്ല, അമ്മ അവിടെ വിളിക്കുന്നുണ്ടായിരുന്നു. വാ.
പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ നമ്മ കൂടെ നിന്ന് ശേഖരിച്ച എല്ലാ മഹനീയ സഹോദര സഹോദരിമാർക്കും രക്ഷിതാക്കൾക്കും പിഞ്ചോമന മക്കൾക്കും ചെറുപ്പക്കാർക്കും യുവാക്കൾക്കും യുവതികൾക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളാണ് നമ്മുടെ വിജയം, നിങ്ങളാണ് നമ്മുടെ എല്ലാമെല്ലാം. നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല. പത്ത് കൈ കോർത്താൽ മാത്രമേ പത്ത് പേരുണ്ടെങ്കിലേ ശബ്ദമുണ്ടാകും. നിങ്ങൾ സഹായിച്ചതുകൊണ്ട് അടുത്ത വർഷത്തിലേക്ക് എല്ലാവർക്കും നമുക്ക് ഇതുപോലെ തടിച്ചുകൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ ഇവിടെ തന്നെ സൗണ്ട്സ്, അതുപോലെ തന്നെ പന്തല് വളരെ ഉഷാറായിട്ട് സൗണ്ടെല്ലാം നല്ല സൗണ്ടായിരുന്നു. അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ പന്തലിട്ട അവർക്കും അതുപോലെ അടിക്കന്റെ എല്ലാവർക്കും ഒരായിരം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ ലൈവ് നമ്മുടെ കുബൈസ് ലൈവ് രാവിലെ മുതൽ തുടങ്ങിയതാണ്. അതിനുവേണ്ടി ശേഖരിച്ച ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. സെറ്റിലെ ആൾക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.